അന്ന് കയ്യും കാലും ഒടിഞ്ഞു കിടന്നപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ നിന്നെ നോക്കാൻ.
എനിക്ക് ആക്സിഡന്റ് ആയെന്ന് വീട്ടിലെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞ് എന്നെ അവളെയും കൂടി ഡ്രിപ്പിട്ട് കിടത്തേണ്ടി വന്നേനെ. അതുകൊണ്ടല്ലേ നിന്നെ ചെന്നൈയിലോട്ട് വിളിച്ചു വരുത്തിയത്.
എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ ഞാൻ ഓർക്കുന്നു.
Flashback.
എടാ, ദേവു വിളിച്ചായിരുന്നോ?
ഇല്ല, ഇനിയൊട്ടും വിളിക്കൊന്നും തോന്നുന്നില്ല. ഭാരിച്ച എക്സ്പ്രഷൻ ഇട്ട് സ്റ്റിച്ച് പൊട്ടിക്കണ്ട, ഞാൻ പറഞ്ഞതുള്ളതാ. നീ എന്തൊക്കെയാ എന്നോട് പറയാറുള്ളത്? ദേവു തേനാണ് പാലാണ്, ഞാനൊന്ന് തുമ്മിയാ ദേവുന് ഹാർട്ട് അറ്റാക്ക് വരും. എന്നിട്ടിപ്പ ഈ അവസ്ഥയിലായിട്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കിയോ? ഒന്ന് ഫോൺ വിളിച്ചോ? ഇതാണ് നിന്റെ പ്രാണസഖി.
ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ആ നേരത്തെ ചൂടിൽ ഞാൻ അവളെ എന്തൊക്കെയോ പറഞ്ഞു, അതിന്റെ പിണക്കമായിരിക്കും. നീ നോക്കിക്കോ, അവൾ വരും. അവൾക്കെന്നെ കാണാതിരിക്കാനാകൂല.
നീ എന്തൊരു ക്രൂരയാടി. നിന്റെ കലിപ്പം കയ്യും കാലും ഒടിഞ്ഞു കിടന്നിട്ട് നീ എന്തോന്ന് കാണാൻ പോകാനേ? ഷോ, കഷ്ടായിപ്പോയി.
അപ്പൊ അവൻ എന്നോട് പറഞ്ഞതൊക്കെയോ?
അത് ശരിയാ, നിന്നെ മോശം രീതിയിൽ കാണുന്ന ഒരു കാമുകനെ നീ മൈൻഡ് ചെയ്യരുത്.
അന്ന് അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ ആ ഒരു നിമിഷം അവനോടുള്ള എൻ്റെ പ്രേമം മരിച്ചു. പിന്നെ വെറുപ്പായിരുന്നു. ഇത്രയും വൃത്തികെട്ട മെന്റാലിറ്റിയുള്ള ഒരുത്തനെയാണല്ലോ ദൈവമേ ഞാൻ പ്രേമിച്ചേന്ന് ആലോചിച്ചിട്ട് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിപ്പോയി.
എന്നിട്ട് അവൻ നിന്നെ കാണാൻ വന്നോ?
അവൻ വന്നില്ല. പകരം അവനെ ശുശ്രൂഷിക്കാൻ നാട്ടീന്ന് കെട്ടിയെടുത്തൊരുത്തൻ വന്നു. അവൻ്റെ ഒരു കസിൻ.
കുട്ടിക്ക് എന്നെ അറിയില്ല, എനിക്ക് കുട്ടിയെയും അറിയില്ല. പക്ഷെ നമുക്ക് രണ്ടാക്കും അഭിമന്യുവിനെ അറിയാം.
എന്തേലും പറയാനുണ്ടെ മര്യാദക്ക് പറ.
വേറൊന്നല്ല കുട്ടി, അഭിയുടെ കാര്യം തന്നെയാ. താനൊന്ന് വിളിക്കുക പോലും ചെയ്യാത്തോണ്ട് അവൻ വല്ലാത്തൊരവസ്ഥയിലാ. അവൻ പറഞ്ഞതൊക്കെ തെറ്റാ, അതെനിക്കറിയാം. അവൻ അതിൽ നല്ല വിഷമമുണ്ട്. പക്ഷെ ഈ അവസരത്തിൽ അവനെ അവോയ്ഡ് ചെയ്താ അവനത് താങ്ങാനാവില്ല.
എനിക്കറിയാം.
എന്നിട്ടാണോ താൻ? കുട്ടി, അവനിപ്പോ സമനില തെറ്റിയ അവസ്ഥയിലാ. മര്യാദക്കൊന്നും നടക്കാൻ പോലും പറ്റാത്തോണ്ടാ. അല്ലേലിപ്പൊ തന്റെ അടുത്തേക്ക് ഓടി വന്നേനെ. അവൻ ഇനിയും വിഷമിപ്പിക്കരുത്. ഒന്ന് വന്ന് കണ്ടൂടെ? ഒന്ന് സംസാരിച്ചാ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീരും, അതെനിക്കുറപ്പാ.
ഞാൻ വരാം.
Thank you കുട്ടി.
അതെ, എനിക്കൊരു പേരുണ്ട്, ശ്രീദേവി.
ആഹാ, സെയിം പിഞ്ച്. എനിക്കൊരു പേരുണ്ട്, ശ്രീഹരി.
ഉം, ശ്രീഹരി ചെല്ല്, ഞാൻ നാളെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കോളാം.
നന്ദി കുട്ടി. അ- അ- അല്ല, ശ്രീദേവി. ഞാൻ പോയി കോഫി വാങ്ങിയിട്ട് വരാം.
ദേവു, നീ ഇല്ലാതെ എനിക്കൊട്ടും പറ്റില്ലെന്ന് നിനക്കറിയില്ലേ? പിന്നെ എന്തിനാ നീ? സോറി ദേവു, ഞാനന്ന് എന്തൊക്കെയോ പറഞ്ഞു. നിനക്കറിയാലോ എൻ്റെ സ്വഭാവം. പെട്ടെന്നുള്ള ദേഷ്യത്തില് എന്തൊക്കെയോ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മ പോലുമില്ല. നിനക്കെന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല,
എനിക്കറിയാം നിനക്കെന്നോട് ദേഷ്യപ്പെട്ടിരിക്കാൻ പറ്റില്ല എന്ന്.
എനിക്ക് നിന്നോട് ദേഷ്യമില്ല, സ്നേഹവുമില്ല.
ദേവു,
Let's breakup.
D, നിനക്കെന്നെ അറിഞ്ഞൂടെ? ഞാൻ നിന്നോട് സോറി പറഞ്ഞതല്ലേ? ഇനി ചേതനോട് സോറി പറയണോ? ഞാൻ പറയാം.
അബി, ഈ വഴക്കും സോറിയും ഒന്നും നമ്മുടെ ഇടയിൽ ഒരിക്കലും അവസാനിക്കാൻ പോണില്ല. നിനക്ക് നമ്മുടെ റിലേഷനിൽ വിശ്വാസമില്ല, എന്നെ വിശ്വാസമില്ല.
ദേവു, അങ്ങനൊന്നുമല്ല, എനിക്ക് നീയാണെല്ലാം.
അത് വാക്കിൽ മാത്രം ഉണ്ടായ പോരാ, എനിക്കും കൂടി തോന്നണം. ഓരോ തവണ നീ വായി തോന്നിയത് വിളിച്ചു പറയുമ്പോൾ എനിക്ക് എങ്ങനെയാ ഫീൽ ചെയ്യുന്നേന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? മടുത്തു. ഇനി നിന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ എനിക്കാവില്ല. വെറുത്തുപോയി ഞാൻ നിന്നെ.
ദേവു,
ബൈ അബി.
ദേവു പ്ലീസ്.
എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇനി എന്നെ ശല്യം ചെയ്യാൻ വരരുത്.
അബി, അബി എടാ, എടാ എന്താടാ?
ഹരി, ദേവു, അവള്. ദേവു, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം.
പറഞ്ഞോ.
എനിക്ക് നീ ഇല്ലാണ്ട് പറ്റുന്നില്ല.
ആണോ? പക്ഷെ നീ ഇല്ലാത്തോണ്ട് എനിക്കിപ്പോ നല്ല സമാധാനമുണ്ട്.
ഞാനില്ലാത്തതാണ് നിന്റെ സന്തോഷമെങ്കിൽ അങ്ങനെയാവട്ടെ.
Hey Abhi, how are you?
അബി, അവൾക്ക് നിന്നെ വേണ്ടെന്ന് പറഞ്ഞില്ലേടാ പുല്ലേ? പിന്നെ നീ ഇതാർക്ക് വേണ്ടി ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നേ? അവൾ നിന്നെ ഇട്ടിട്ട് പോയി, ഇപ്പൊ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു. നീ ഇവിടെ നിന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് നിന്റെ അമ്മ ഇവിടെ ബി പി കയറി കിടക്കുവാ. നീ ഇവിടെ കുടിച്ചു ചാവുമ്പോ അവരെ കൂടി കൊല്ലണോ? മതിയാക്കടാ, എല്ലാം കഴിഞ്ഞു. അവൾക്ക് നിന്നെ വേണ്ട. നിന്നെ വേണ്ടാത്തവളെ നിനക്കെന്തിനാ?
ഹരി, എടാ അബി,
എന്താ പാറു?
വന്ന് ചോറ് തിന്നടാ. എത്ര നേരായി രണ്ടും കൂടെ. നിനക്കൊക്കെ എന്താ ഇത്രയും പറയാനുള്ളേ?
അതൊരു വലിയ കഥയാ, അടുത്ത ചൊവ്വാഴ്ച പറഞ്ഞുതരാം. ഇപ്പൊ പോയി ചോറ് വിളമ്പിയ. ഉം ചെലെ ചെലെ ചെലെ.
ഉം ശരി.
എന്താടാ മോനെ അഭിമന്യു, ഫ്ലാഷ് ബാക്ക് ചങ്കിൽ കൊണ്ടാ.
അവളുടെ മുഖം പിന്നെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതാ ചങ്കിലെ ഈ പെടപ്പ്. അവൾക്കൊരു ബ്രേക്കപ്പ് പറഞ്ഞു പോകേണ്ട പണിയേ ഉണ്ടായിരുന്നുള്ളൂ. കിടന്ന് നരകിച്ചത് ഞാനാ, മറക്കില്ല ഞാൻ. എന്നിട്ട് അവളെ ഞാൻ കെട്ടണം പോലും. ഒരു കോപ്പിലെ ജാതകം.
ഇനി നീ പേടിക്കണ്ട, ഞാനിങ്ങ് വന്നില്ലേ. ഈ ഗർഭം ഞാൻ അലസിപ്പിക്കും.
ഏ, ഏത് ഗർഭം?
I mean, ഈ കല്യാണം ഞാൻ മുടക്കി കയ്യിൽ തരും.
എന്നാലും എന്റെ ശ്രീമോളെ, ഇതുപോലൊരു കലിപ്പനെ എത്രയും നാളെ സഹിച്ച് നിന്നെ സമ്മതിച്ചേ പറ്റൂ.
അവൻ വെറും കലിപ്പനായിരുന്നില്ല, പോസസീവ്നെസ് അരച്ചു കലക്കി കുടിച്ച സംശയരോഗിയായ ടോക്സിക് കലിപ്പന.
എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ പ്രേമത്തിന്റെ പവർ കൊള്ളാം. മൂന്ന് നാല് വർഷം കഴിഞ്ഞിട്ടും ബൂമറാങ് പോലെ കറങ്ങിത്തിരിഞ്ഞു വന്ന് വീണ്ടും കൂട്ടുമുട്ടിയില്ലേ?
മുട്ടിയതല്ലല്ലോ, മുട്ടിച്ചതല്ലേ ആ പരട്ട ജോത്സ്യൻ.
ജോത്സ്യനോട് പോയി പണി നോക്കാൻ പറ. ഇതുപോലത്തെ കലിപ്പനെ കിട്ടുന്നതിലും ഭേദം നീ കെട്ടാച്ചിരക്ക ഇവിടെ തന്നെ അങ്ങ് ഇരിക്കുന്നതാ. നീ വാ, നമുക്കിപ്പൊ തന്നെ പോയി അച്ഛനോട് പറയാം.
എന്ത് പറയാൻ?
എടി, നിങ്ങളുടെ ഫ്ലാഷ് ബാക്ക്. അവന്റെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞാ പിന്നെ നിന്നെ ആരും ഈ കല്യാണത്തിന് നിർബന്ധിക്കൂലല്ലോ.
ആ ബെസ്റ്റ്. എടി വാഴേ, ഈ കാര്യം നമ്മുടെ അച്ഛനമ്മയെ അറിഞ്ഞാ അത് മതി. ചെന്നൈ പോയത് പഠിക്കാനായിരുന്നു അത് പ്രേമിക്കാനാണെന്നും പറഞ്ഞ് ആദ്യം എന്നെ കുറിച്ച് കേറ്റു. ബാക്കി ഞാൻ പറയണ്ടല്ലോ. ഹോസ്റ്റല്, ബൈക്ക് റൈഡ്, മതിലിച്ചാട്ട, തിയേറ്റർ, കിസ്, ചേതൻ.
എല്ലാരും കൂടി എന്നെ കൊല്ലും.
അത് ശരിയാ, എന്റെ മോള് പഴച്ചു പോയിന്നും പറഞ്ഞ് വല്യമ്മ കരച്ചില് തുടങ്ങും. പിന്നെ സരസു ആദ്യം അഭിമന്യുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം മതശ്രീയായിരിക്കും. ഇതിന്റെ ഇടയിൽ ഒരു ലോഡ് ഉപദേശവും കൊണ്ട് അച്ഛനും. അയ്യോ, നിന്റെ കാര്യം കട്ടപ്പോക.
അതാ ഞാൻ പറഞ്ഞേ, ആകെ പെട്ട അവസ്ഥയാണല്ലോ.
നമുക്ക് നോക്കാന്നേ, എന്തേലും ഒരു വഴി കാണും.
എന്തു വഴി? അവസാനം ഞാൻ തന്നെ അവനെ കെട്ടേണ്ടി വരും.
നീ പേടിക്കാതെ ഏടി, ഈ കല്യാണം മുടക്കാൻ ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ.
സത്യാണോ വാഴേ?
ആ സത്യം.
ആന ചിഹ്നം വിളിക്കുന്ന പോലുണ്ട്. എത്ര നാളായി ഇതൊന്ന് ലൈവായി കേട്ടിട്ട്.
ഇപ്പൊ എത്ര വേണേലും ചിഹ്നം വിളിച്ചോ. എന്റെ ശ്രീദേവി മോള് വന്ന് കേറിയ അവളെയും കൂടി ചിഹ്നം വിളിച്ച് വെറുപ്പിക്കാതിരുന്നാ മതി. നീ ഒന്നും കഴിക്കാതെയാണ് എണീറ്റ് പോണേ?
നിങ്ങളൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അത് മതി.
നീ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും ഞങ്ങളുടെ തീരുമാനം മാറാൻ പോണില്ല അബി. ഓരോ മുടന്ത ന്യായം പറഞ്ഞ് ഈ ബന്ധം വേണ്ടാന്ന് വെക്കുവാണെങ്കിൽ നിനക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇനി അങ്ങോട്ട് നിന്റെ ഒരു കാര്യത്തിലും ഞങ്ങൾ ഇടപെടില്ല.
നീ അവളെ കെട്ടണം.
എന്ത്?
നീ അവളെ കെട്ടണമെന്ന്.
ഇറങ്ങിപ്പോട പുല്ലേ എൻ്റെ വീട്ടിൽ നിന്ന്.
ഇത് പറഞ്ഞിട്ടേ ഞാൻ പോവൂ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആ പിശാചിനെ കെട്ടൂല, കെട്ടൂല, കെട്ടൂല.
ആദ്യം ഞാൻ പറയുന്നൊന്ന് കേൾക്കോ? നിനക്കന്ന് ആക്സിഡന്റ് ആയതിന് കാരണം അവൾ. നീ കയ്യും കാലും കെട്ടിപ്പൊതിഞ്ഞു കിടന്നപ്പോ തിരിഞ്ഞു നോക്കാത്തതവൾ. നിന്നെ വേണ്ടാന്ന് പറഞ്ഞതവൾ. നിന്നെ വേദനിപ്പിച്ചതവൾ. പിന്നെ നീ എന്തിനവളെ കെട്ടാതിരിക്കണം? മോനെ അബിക്കുട്ടാ, ഇതൊരു ഗോൾഡൻ ചാൻസാ. അവൾക്കിട്ട് പണി കൊടുക്കാനുള്ള സുവർണ അവസരം. നിന്നെ വിഷമിപ്പിച്ചതിനൊക്കെ അവളോട് എണ്ണി എണ്ണി പകരം ചോദിക്കണം. അതിന് നീ അവളെ കെട്ടണം.
ഉം, എന്നിട്ട് ഞാൻ കുറെ കെട്ടു.
ഓ എടാ, നിന്റെ റിവഞ്ച് താങ്ങാനാവാതെ അവൾ എനിക്കൊരു ഡിവേഴ്സ് തരൂ, എനിക്കൊരു ഡിവേഴ്സ് തരൂ എന്നും പറഞ്ഞ് നിന്റെ കാല് പിടിച്ച് കെഞ്ചണം.
ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്.
നീ ഇപ്പൊ ഈ കല്യാണത്തിന് സമ്മതിച്ച ഇവിടെ എല്ലാവർക്കും സന്തോഷം, അവിടെയും എല്ലാവർക്കും സന്തോഷം. പക്ഷേ അവൾക്കോ?
അവൾ ഉറപ്പായിട്ട് ഞെട്ടും, ഇറിറ്റേറ്റഡ് ആകും. അവൾക്കെന്നെ കാണുന്നതേ അറപ്പാണെന്ന് അന്ന് പറഞ്ഞ.
അപ്പ ഈ കല്യാണം നടന്നാലോ? അവളെന്നും കണി കാണുന്നത് നിന്നെ, എന്നും കിടന്നിറങ്ങുന്നത് നിന്റെ കൂടെ. നീ കെട്ടുന്ന താലിയും കഴുത്തിലിട്ട് അവളങ്ങനെ സ്വയം ശപിച്ച് ശപിച്ച് ജീവിക്കുന്നത് കണ്ട നിനക്ക് വല്ല നഷ്ടമുണ്ടോ?
എടാ, നീ പറയുന്നത് പോലെ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല.
നീ കൂടുതലൊന്നും പറയണ്ട. നീ അവളെ കെട്ടുന്നു, അവളുടെ ജീവിതം കൊഞ്ഞാട്ടിയാക്കുന്നു. എടാ, ഇത് ദൈവമായിട്ട് കൊണ്ടുതന്ന ചാൻസാ, വെറുതെ നശിപ്പിച്ച് കളയല്ലേ. അല്ലെങ്കിൽ വീണ്ടും നിങ്ങളിങ്ങനെ കൂട്ടിമുട്ടോ? ഇനിയൊന്നും ആലോചിക്കാനില്ല. നീ കല്യാണത്തിന് സമ്മതിക്കുന്നു, അത് കേട്ട അവളുടെ കിളിയും കിളിക്കൂടും തെറിച്ചു പോകുന്നു. ഓക്കെ?
ഓക്കെ.